ജൂലൈ പതിനഞ്ചിൽ ഓൾറെഡി മോണിറ്റേഷൻ കട്ടാവുമെന്നുണ്ട്. എല്ലാവരും തംബ്നെയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എല്ലാവരും പ്രോപ്പറായിട്ട് പറഞ്ഞിട്ടുണ്ട്. കറക്റ്റായിട്ട് യൂട്യൂബ് എന്താണോ പറയുന്നത് അതുപോലെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാനിവിടെ പറയാൻ പോകുന്ന വിഷയം അതല്ല. നിങ്ങൾ ഓൾറെഡി മോണിറ്റേഷൻ അതെല്ലാ ചാനലിലും ഓൾറെഡി വന്നിരിക്കുന്നു, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അതെല്ലാം വാച്ച് ചെയ്തിട്ടുണ്ടാവും. എന്താണ് അതിന് സൊല്യൂഷൻ? ഓക്കെ, സൊല്യൂഷൻ എന്താണെന്ന് ഞാൻ പറയുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ യൂട്യൂബ് പറയുന്ന കാര്യങ്ങളിപ്പോൾ നിലവിൽ ഓൾറെഡി നിലവിലുള്ള സാധനമാണ്. ഓക്കെ, നിലവിൽ ഓൾറെഡി യൂട്യൂബ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അത് യൂട്യൂബ് പ്രോപ്പറായിട്ട് അനൗൺസ്മെൻറ്റ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അതല്ലാണ്ട് ഇത് ഓൾറെഡി പുതിയ അപ്ഡേറ്റ് ആണ് എന്നൊക്കെ പറയുന്നത് ഓൾറെഡി യൂട്യൂബ് അനൗൺസ്മെൻറ്റ് ചെയ്തതാണ്. പക്ഷേ ഇതുവരെ യൂട്യൂബ് ചെയ്തുകൊണ്ടിരുന്നത് എന്താണ്, നമുക്ക് ഒരു റീപ്ലും തരാണ്ട് ഒന്നുമില്ലാണ്ട് റീ റീയൂസ്ഡ് കണ്ടന്റ്, അല്ലാന്നുണ്ടെങ്കിൽ മോണിറ്റേഷൻ കട്ട്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ വീഡിയോ കോപ്പിറൈറ്റ് സ്ട്രൈക്ക്, ഇതൊക്കെയായിരുന്നു തന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇനി മുതൽ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് ഇമെയിൽ ഒന്നും വരത്തില്ല എന്നാണ് യൂട്യൂബ് ഓൾറെഡി പറയുന്നുള്ളത്. അത് എന്താണ് കാരണം എന്ന് വെച്ചാൽ ഓൾറെഡി യൂട്യൂബ് പറഞ്ഞു കഴിഞ്ഞു, ഈ കണ്ടന്റുകൾ നിങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ മോണിറ്റേഷൻ കിട്ടത്തില്ല, അല്ലാണ്ട് നിങ്ങളെ ചാനൽ അടിച്ചു പോകും, നിങ്ങളെ ചാനൽ പോവും, നിങ്ങളെ ചാനലിന് കിട്ടത്തില്ല, അങ്ങനൊന്നുമില്ല, ഡിലീറ്റ് ചെയ്ത് കളയോ അങ്ങനത്തെ ഒന്നും ഒരു ഒരു പ്രശ്നവുമില്ല. അതിനൊന്നും ആരും പേടിക്കേണ്ട ആവശ്യമില്ല. ചെയ്യേണ്ടതെന്ന് വെച്ചാൽ യൂട്യൂബ് പറയുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് വീഡിയോ ചെയ്യുക എന്നാണ് യൂട്യൂബ് പറയുന്നുള്ളത്. ഒന്ന് കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് ഉപകാരപ്പെടുന്ന സാധനങ്ങളാണ് യൂട്യൂബ് പറയുന്നുള്ളത്. ഓക്കെ, എക്സാമ്പിൾ നമ്മൾ എന്തെന്ന് വെച്ചാൽ കുറേ ആൾക്കാർ വീഡിയോ ഷൂട്ട് ചെയ്യും, വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് സോങ് എടുത്തിട്ട് അപ്ലോഡ് ചെയ്യും. ഓക്കെ, അതൊന്നും യൂട്യൂബിന് ഇഷ്ടപ്പെടുന്നില്ല. ചില ആൾക്കാർക്ക് ഇപ്പോൾ ഇതിൽ നിലവിൽ ഓൾറെഡി ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളിൽ ഞാൻ ഫുള്ള് വിശദീകരിച്ച് ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഫുള്ള് വീഡിയോ വാച്ച് ചെയ്യുക. ഇതിൽ ഏതെങ്കിലും കണ്ടന്റുകൾ നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാം. അതല്ല നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് നിർത്തുക, സ്റ്റോപ്പ് ചെയ്യുക, അത്രേ ഉള്ളൂ. അല്ലാണ്ട് യൂട്യൂബ് നിങ്ങളെ ചാനൽ ഡിമോണിറ്റൈസേഷൻ ചെയ്യും അങ്ങനത്തെ ഇതൊന്നുമില്ല. നിങ്ങൾ ആയിരം സബ്സ്ക്രൈബർ കംപ്ലീറ്റ് ചെയ്തിട്ട് ആ നാലായിരം വാച്ച് ഓവേഴ്സ് കംപ്ലീറ്റ് ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഇനിയും സമയമുണ്ട്. ഓക്കെ, ഇനിയും സമയമുണ്ട്, ഇഷ്ടം പോലെ സമയമുണ്ട് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അഥവാ മോണിറ്റേഷൻ കിട്ടിയിട്ട് പേയ്മെൻറ്റ് വരുന്ന ചാനലാണെങ്കിൽ, നിങ്ങൾ പേയ്മെൻറ്റ് ഓൾറെഡി മേടിക്കുന്ന ചാനലാണെങ്കിൽ നൂറ് ഡോളറോ അല്ലെങ്കിൽ നൂറിന് കുറച്ച് ഡോളറോ ആയിട്ട് നിങ്ങൾ ഓൾറെഡി പേയ്മെൻറ്റ് വരുന്ന ചാനലാണെങ്കിൽ മാത്രം നിങ്ങളെ മോണിറ്റേഷൻ കട്ടാകും. ഓക്കെ, അല്ലാത്ത പക്ഷം നിങ്ങൾ മോണിറ്റേഷൻ ചെയ്യാത്ത ചാനലാണെങ്കിൽ പേടിക്കേണ്ട ആവശ്യമില്ല. എന്തെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഓൾറെഡി അത് റീകവർ ചെയ്തെടുത്തിട്ട് ക്ലിയർ ചെയ്യാനുള്ള ടൈമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മോണിറ്റേഷൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി മുതൽ ക്ലിയർ ചെയ്തിട്ട് ശേഷം ഈ അപ്ഡേറ്റ് വന്നത് ഉപകാരപ്പെട്ടു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ആ ചാനലിനെ ഒന്നും കൂടി പ്രോ പ്രോപ്പറായിട്ട് കറക്റ്റായിട്ട് സെറ്റ് ചെയ്യുക. സെറ്റ് ചെയ്തതിന് ശേഷം യൂട്യൂബ് എന്താണോ പറയുന്നത് അതുപോലെ ചെയ്യുക. അതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല, മോണിറ്റേഷൻ കറക്റ്റായിട്ട് കിട്ടും. മോണിറ്റേഷൻ ചെയ്ത് ഓൾറെഡി ഡോളർ വരുന്ന ചാനലാണെങ്കിൽ പ്രശ്നമാണ്, മോണിറ്റേഷൻ കട്ടാവും. ഇനി രണ്ടാമത് മോണിറ്റേഷന് അപ്ലൈ ചെയ്യേണ്ടി വരും. അതാണ് പറയുന്നുള്ളത്. നിലവിൽ ഓൾറെഡി ഇങ്ങനെ ചെയ്യുന്ന കണ്ടന്റുകൾ ഓൾറെഡി യൂട്യൂബ് ഡിമോണിറ്റേഷൻ ചെയ്യുന്നുണ്ട്.
നിലവിൽ ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഡിമോണിറ്റേഷൻ ചെയ്യുന്നുണ്ട്. ചില ആൾക്കാർക്ക് മോണിറ്റേഷൻ കിട്ടാത്ത പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പീൽ പോയാൽ പോലും കിട്ടുന്നില്ല. ചില അതിൽ ഒരു ഇരുപത് ശതമാനം, ഒരു നൂറിൽ ഇരുപത് ശതമാനം പേർ പേർക്ക് already A I generate videos അല്ലാണ്ട് ഇങ്ങനത്തെ കണ്ടന്റുകൾ യൂസ് ചെയ്തത്, വേറെ ഫോട്ടോസ് വേറെ ആൾക്കാരുടെ ഫോട്ടോസ് എടുത്തിട്ടത്, കോപ്പിറൈറ്റ് സ്ട്രൈക്ക് ഇല്ലാത്ത എഡിറ്റിങ്ങെല്ലാം ചെയ്തിട്ട് പ്രോപ്പറായിട്ട് എഡിറ്റിങ്ങെല്ലാം ചെയ്ത ഹൺഡ്രഡിൽ ഒരു എഴുപത് ശതമാനം പേർക്കും മോണിറ്റേഷൻ കിട്ടുന്നില്ല നിലവിൽ. ഓക്കെ, അതല്ലാതെ ഒരു ഇരുപത് ശതമാനം പേർക്ക് മാത്രമേ മോണിറ്റേഷൻ കിട്ട് കിട്ടുന്നുള്ളൂ ഇപ്പം നിലവിൽ. പക്ഷേ ഇപ്പോൾ യൂട്യൂബ് ഓൾറെഡി എന്ത് ചെയ്തു, അത് പ്രോപ്പറായിട്ട് അനൗൺസ്മെൻറ്റ് ചെയ്തു, ഇനി ഇനി ഒരിക്കലും തരത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഹൺഡ്രഡിൽ ഹൺഡ്രഡ് ശതമാനം ആൾക്കാർക്കും കിട്ടത്തില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. A I generate video A I ഇടാൻ പാടില്ല എന്ന് പറയുന്നില്ല, ഫേസ് കാണിക്കണം നിർബന്ധമേ ഇല്ല. യൂട്യൂബ് പറയുന്നില്ല നിങ്ങൾ ഫേസ് കാണിച്ചിട്ട് വീഡിയോ ഇടണം എന്ന് പറയുന്നില്ല. പക്ഷേ അതിന് കുറേ കണ്ടീഷൻസ് ഉണ്ട്. ആ കണ്ടീഷൻസ് എന്താണെന്ന് ഞാൻ മനസ്സിലാക്കാം. അപ്പോൾ അതിന് ആദ്യം വീഡിയോയിൽ യൂട്യൂബ് അയച്ച ഇമെയിലും നിങ്ങൾ ഓൾറെഡി എല്ലാ ചാനലുകളും എല്ലാ ക്രിയേറ്റേഴ്സിൻ്റെ ഓൾറെഡി ചാനലുകളും നിങ്ങൾ കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഞാൻ പറയാൻ പോകുന്ന വിഷയം അതല്ല, അത് ഓൾറെഡി നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്. ഞാൻ പറയാൻ പോകുന്ന വിഷയം എന്തെന്ന് വെച്ചാൽ, ഇപ്പോൾ യൂട്യൂബ് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ അതും നിങ്ങൾ ഓൾറെഡി കണ്ടിരിക്കുന്നു. പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാവാത്ത അവർക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രത്യേകിച്ച് പറയാണ്, അത് മലയാളത്തിൽ തർജ്ജമം ചെയ്ത് കൂടി തരാമെന്ന് ഡീറ്റെയിൽസ് ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ആദ്യം പറയുന്നത് മാസ് പ്രൊഡക്റ്റ് കണ്ടൻറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. അതായത് എല്ലായിടത്തും ഓരോ പോലെ കാണുന്ന വീഡിയോ വളരെ ലളിതമായി പാക്ക് ചെയ്യുന്ന വീഡിയോ സ്റ്റൈല് ടൈപ്പ്. ഓക്കെ, അത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഓൾറെഡി സൈഡിൽ കൊടുക്കുന്നുണ്ട്. അത് ഫുള്ള് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ആയിട്ട് വായിച്ച് നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഞാൻ പറയുന്നതിൽ വ്യക്തമായിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വായിച്ചാലും മനസ്സിലാവുന്നതായിരിക്കും. Okay, text text to speech text to speech എന്ന് പറയുന്നത് എ വോയിസ് മാത്രം ഉപയോഗിച്ചിട്ടുള്ള വീഡിയോകൾ എന്ന് പറഞ്ഞാൽ ടെക്സ്റ്റ് കൊടുത്തു, ടെക്സ്റ്റ് ഇപ്പോൾ ഷോർട്ട് വീഡിയോയിലോ ലോങ് വീഡിയോയിലോ ടെക്സ്റ്റ് കൊടുക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ കുറേ ആൾക്കാർ എന്ത് ചെയ്യുന്നത്, ടെക്സ്റ്റ് കൊടുക്കുന്നത് സ്വന്തം ടെക്സ്റ്റ് അല്ല, ഒന്ന് നിങ്ങൾക്ക് ഗൂഗിളിൽ നിന്ന് സെർച്ച് ചെയ്തെടുക്കുന്ന ടെക്സ്റ്റ് ആയിരിക്കും. ഗൂഗിളിൽ നിന്ന് സെർച്ച് ചെയ്തിട്ട് അതിന് അതേ ടെക്സ്റ്റിന് voice over already A I generate ചെയ്തിട്ട് വോയിസ് ഓവർ കൊടുക്കും. ഓക്കെ, വോയിസ് ഓവർ കൊടുത്തിട്ട് ആ വോയിസ് ഓവറും ഈ ടെക്സ്റ്റും ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് ഓൾറെഡി യൂട്യൂബിൽ ഇടും. യൂട്യൂബ് പറയുന്നത് എന്താ വെച്ചാൽ നിങ്ങളുടെ ഹ്യൂമൻ ടച്ച് വേണം, മനുഷ്യന്മാരുടെ ടച്ച് വേണം എന്നാണ് പറയുന്നത്. അതിൻ്റെ ഉദ്ദേശം എന്തെന്ന് വെച്ചാൽ ഓൾറെഡി ഇപ്പം നിങ്ങൾ എ ഐ ജനറേറ്റ് ചെയ്ത് ഓൾറെഡി മെയിൽ ഓൾറെഡി ടെക്സ്റ്റ് എടുത്തു, ഗൂഗിളിൽ നിന്ന് സെർച്ച് ചെയ്തിട്ട് ടെക്സ്റ്റ് എടുത്തു, അല്ലാന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷനിൽ നിന്ന് നിങ്ങൾ ടെക്സ്റ്റ് എടുത്തു, എ ഐ ജനറേറ്റ് ചെയ്തു, എ ഐ ജനറേറ്റ് ചെയ്തിട്ട് നിങ്ങൾ അതിൽ ഓൾറെഡി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തു. യൂട്യൂബ് എന്താണ് പറയുന്നത്, ഇത് മൊത്തം എ ഐ ചെയ്തതാണ്, അത് ഓട്ടോമാറ്റിക്കലി വേണമെങ്കിൽ ചെയ്യാൻ പറ്റും എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഓട്ടോമാറ്റിക്കലി ചെയ്തിട്ട് ഓൾറെഡി അത് ഓട്ടോമാറ്റിക്കലി എ ഐ തന്നെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പേയ്മെൻറ്റ് മേടിക്കുന്നത് നിങ്ങളാണ് എന്നാണ് യൂട്യൂബ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് യൂട്യൂബ് ആ കണ്ടീഷൻ വെച്ചിരിക്കുന്നത്. രണ്ടാമത് ഒത്തം ഒപ്പം Stock video, music and effect മാത്രം ചേർത്ത സാധനങ്ങൾ. എന്താണ് ടെൻ ഫാക്ട് ടോപ്പ് ഫൈവ് പോലുള്ള വീഡിയോസ് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നതെന്ന് മനസ്സിലാത്തവർക്ക് ഓൾറെഡി നിങ്ങൾ ടോപ്പ് ഫൈവ് വീഡിയോസ് എന്ന് ഓൾറെഡി അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് ഓൾറെഡി യൂട്യൂബിൽ തന്നെ കിട്ടും. ഓക്കെ, അത് എന്താണെന്ന് വെച്ചാൽ ഒരേ ആനിമേഷന് അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു മൃഗത്തിൻ്റെ ഫോട്ടോസ് വെച്ചിട്ട് ഒരേ മൃഗത്തിൻ്റെ ഫോട്ടോസ് വെച്ചിട്ട് അല്ലാണ്ട് വീഡിയോസ് വെച്ചിട്ട് അതേ ഇതിന് വേറെ വോയിസ് ഓവർ കൊടുക്കുകയാണ്. ഓക്കെ, വേറെ വേറെ വോയിസ് ഓവർ കൊടുക്കുകയാണ്. എല്ലാ വീഡിയോസും ഒരേ മൃഗത്തിൻ്റെ ഒരേ വീഡിയോസ് എന്ന് വിചാരിച്ചോ, അങ്ങനെയാണ് അത് വരുന്നത്. ഓക്കെ, അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു ആനൻ്റെ ഫോട്ടോ വീഡിയോസ് കാണിക്കുകയാണ്, ഡെയിലി എല്ലാ വീഡിയോയിലും അതേ ആനൻ്റെ വീഡിയോസ് തന്നെ കാണിക്കുകയാണ്, വേറെ വേറെ വോയിസ് ഓവർ കൊടുക്കുകയാണ്, നിങ്ങൾ വേറെ എന്തൊക്കെയോ പറയുകയാണ്. ഒരു ദിവസം ആന കുളി കുളിപ്പിക്കുന്നത്, പിറ്റേ ദിവസം ആന വേറെ എന്തെങ്കിലും ചെയ്യുന്നത്, ഇതിങ്ങനെ കണ്ടിന്യൂ ആയിട്ട് കാണിക്കുന്നതാണ് യൂട്യൂബ് ഓൾറെഡി ടോപ്പ് ഫൈവിലെല്ലാം പെടുത്തുന്നത്. അത് നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ ഓൾറെഡി യൂട്യൂബിൽ തന്നെ കിട്ടും. ഓൾറെഡി ഇഷ്ടംപോലെ വീഡിയോസ് ഉണ്ട്, ഞാൻ എവിടെ വേണമെങ്കിൽ സ്ക്രീൻഷോട്ടിൽ കൊടുക്കാം, നിങ്ങൾ അതുപോലെ സെർച്ച് ചെയ്തോണ്ട് ഓൾറെഡി കിട്ടും. അപ്പോൾ അതുപോലത്തെ സംഭവങ്ങൾ ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ രണ്ടാമത്തെ കാര്യം, ഒന്നിൽ തന്നെ ഓൾറെഡി എ ബി ടു എന്നെല്ലാം പറഞ്ഞിട്ട് A B A B C എന്നെല്ലാം പറഞ്ഞിട്ട് കുറേ തരംതിരിച്ചിട്ടുണ്ട്. അതിൽ വേറൊന്ന് പറയുന്നത് എന്തെന്ന് വെച്ചാൽ നെക്സ്റ്റ് നെക്സ്റ്റ് പറയുന്നത് ബി ആണ്. ഓക്കെ, ബി എന്ന് പറഞ്ഞാൽ ഓർമ്മയിൽ ചാടിയുള്ള ഉള്ളടക്കം, ഒരേ സ്റ്റൈലിൽ റെക്കോർഡ് ചെയ്ത കൺസ് ഓഫ് ഷോർട്സ്. ഓക്കെ, ഒരേ സ്റ്റൈലിൽ റെക്കോർഡ് ചെയ്യുന്ന സ്റ്റോക്ക്, അതെന്ന് വെച്ചാൽ ഓൾറെഡി നിങ്ങൾ എഡിറ്റ് ചെയ്യണമെന്നാണ് അതിനെ പറയുന്നത്. ഓക്കെ, പിന്നിലെ മാറ്റമില്ല, background, audio, stock, image, video മാത്രം. ഓക്കെ, അപ്പോൾ സംഭവം എന്താ വെച്ചാൽ ഇപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നിലെ മാറ്റമില്ല, ബാക്ക്ഗ്രൗണ്ട്, ഓക്കെ ബാക്ക്ഗ്രൗണ്ട് മാറ്റിയിട്ടില്ല, audio audio stock image, okay audio മാറ്റിയിട്ടില്ല, ഇമേജും മാറ്റിയിട്ടില്ല, എല്ലാം അങ്ങനെ തന്നെ ഉണ്ട്, വീഡിയോ മാത്രം. അപ്പോൾ അതേ വീഡിയോസ്, അതാണ് ഓൾറെഡി യൂട്യൂബ് ഓൾറെഡി പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. റീയൂസ്ഡ് കണ്ടൻറ്റ് റീയൂസ്ഡ് കണ്ടൻറ്റ് എന്ന് പറയുന്നത് ഓഡിയോ മാറ്റമില്ല, ബാക്ക്ഗ്രൗണ്ട് മാറ്റമില്ല, അതേ വീഡിയോസ് എടുത്ത് പിന്നെ റിപ്പീറ്റ് ചെയ്യും. അതാണ് reused content. Already reused content എന്ന് പറഞ്ഞിട്ട് മെയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി പറയുന്നത് റീയൂസ്ഡ് കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ മോണിറ്റേഷൻ കിട്ടത്തില്ല എന്ന് ഒഫീഷ്യലായിട്ട് ഓൾറെഡി യൂട്യൂബ് പറയുകയാണ്. റീ റിയാക്ഷൻ വീഡിയോ, മുഖം മാത്രം കാണിച്ച് കണ്ടന്റ് ഇല്ലാത്ത വീഡിയോ. റിയാക്ഷൻ വീഡിയോ എന്ന് പറഞ്ഞാൽ മുഖം കാണിച്ച് റിയാക്ഷൻ ചെയ്യുന്നില്ലേ. ഇപ്പം നമ്മൾ ചില ആൾക്കാർ എന്ത് ചെയ്യുന്നത്, പകുതി റിയാക്ഷൻ ചെയ്യുന്നുണ്ട്, പകുതി വീഡിയോസ് അതിൻ്റെ താഴത്ത് നമ്മുടെ ഫേസ് കാണിച്ചിട്ട്. ഓക്കെ, അങ്ങനെ കുറേ വീഡിയോസ് നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. ആ ഫേസിന് എന്ത് കമൻട്രി ഇല്ല. ഇതിൽ ഓൾറെഡി പറയുന്നുണ്ട് യൂട്യൂബ് ലോ എഫക്റ്റ് ആയി കാണിക്കുന്ന ഇനി മോണിറ്റേഷൻ ആവില്ല എന്ന് പറയുന്നത് വ്യക്തമായിട്ട് പറഞ്ഞുതരാം. സംഭവം എന്താ വെച്ചാൽ ഇപ്പം നമ്മൾ ഓൾറെഡി വേറെ ആളുടെ വീഡിയോ എടുത്ത് റിയാക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. എന്നിട്ട് റിയാക്ഷൻ ചെയ്യുന്നില്ല, നമ്മളെന്ത് ചെയ്യുന്നത്, തല കുലുക്കിയിട്ട് ഇങ്ങനെ ആട്ടുന്നു, അല്ലാന്നുണ്ടെങ്കിൽ ചിരിച്ച് കളിക്കുന്നു, ചിരിച്ച് കാണിക്കുന്നു, അത്ര തന്നെ, നമ്മളെ കമൻട്രി ഇല്ല. അപ്പോൾ യൂട്യൂബ് പറയുന്നത് എന്തെന്ന് വെച്ചാൽ റിയാക്ഷൻ വീഡിയോസ് മുഖം മാത്രം കാണിച്ച് കണ്ടൻറ്റ് വീഡിയോ ഇടരുത് എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം, നിങ്ങൾ ആ വീഡിയോക്ക് വീഡിയോ തുടങ്ങുന്ന മുതൽ തീരുന്നത് വരെ കമൻട്രി കൊടുത്തുകൊണ്ടിരിക്കണം, എന്നതിനെ കുറിച്ചിട്ട് പറഞ്ഞുകൊണ്ടിരിക്കണം, സംസാരിക്കണം. ഇങ്ങനെ ചെയ്യുന്ന കുറേ ചാനൽ ഓൾറെഡി റീയൂസ്ഡ് കണ്ടൻറ്റ് അല്ലാന്നുണ്ടെങ്കിൽ ഓൾറെഡി അത് ടെർമിനേറ്റ് ചെയ്യുന്നുണ്ട്, മോണിറ്റേഷൻ കിട്ടുന്നില്ല, നിലവിൽ കിട്ടുന്നില്ല. അതിൽ ഏതെങ്കിലും ഒരു ഒരു ചാനലിനോ രണ്ട് ചാനലിനോ ഓൾറെഡി യൂട്യൂബ് മോണിറ്റേഷൻ കിട്ടുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും കൂടി ചെയ്യാ ചെയ്താ നിന്നത് കൊണ്ടാണ് ഇതിപ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരാൻ കാരണം. അപ്പോൾ യൂട്യൂബ് അതെല്ലാം ഫോളോ ചെയ്യുന്നുണ്ട്. ഓൾറെഡി യൂട്യൂബ് നമ്മുടെ ചാനലെല്ലാം സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. ആ സമയത്ത് ഓൾറെഡി യൂട്യൂബിന് കണ്ട കാര്യങ്ങൾ ഒഫീഷ്യലായിട്ട് പറഞ്ഞിരിക്കുകയാണ്. അപ്പം മൂന്നാമത്തെ കാര്യം എന്തെന്ന് വെച്ചാൽ ബി കഴിഞ്ഞല്ലോ, രണ്ടാം C A I A I voice text to speech മാത്രം വീഡിയോസ്. ഓക്കെ, ടെക്സ്റ്റ് ടു സ്പീച്ച്. നിങ്ങളുടെ ശബ്ദം ഇല്ലെങ്കിൽ നിങ്ങളുടെ ശൈലി ഇല്ല. ഓക്കെ, നിങ്ങളുടെ ശബ്ദവുമില്ല അല്ലെങ്കിൽ നിങ്ങളുടെ ശൈലിയും ഇല്ല എന്ന് വിചാരിക്ക പറഞ്ഞുതരാം ഫുള്ളായിട്ട് ഡീറ്റെയിൽസ് ആയിട്ട്. നിങ്ങളിത് ഓൾറെഡി വായിച്ചു നോക്കാം. ഓക്കെ, എക്സ്പ്ലെയിൻ ചെയ്ത് തരികയാണ്. കമൻട്രി വുമൻസ് വോയിസ് ഇല്ലെങ്കിൽ മോണിറ്റേഷൻ ചെയ്യാൻ പാടില്ല. ഓക്കെ, എ ഐ മാത്രം no monetisation, A I audio മാത്രം നോ മോണിറ്റേഷൻ എന്ന് പറയുന്നത് വെച്ചാൽ എ ഐ വീഡിയോസ് ചെയ്യാൻ പാടില്ല എന്നല്ല അർത്ഥം. എന്ന് വെച്ചാൽ എ ഐ വീഡിയോസ് നിങ്ങൾ ഇടാൻ പാടില്ല എന്നല്ല, നിങ്ങൾ എ ഐ വീഡിയോസ് ഇടാം. എ ഐ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ അതിന് വോയിസ് ഓവർ നിങ്ങൾ കൊടുക്കണം. ഓക്കെ, അതും എ ഐ വോയിസ് ഉണ്ടാവാൻ പാടില്ല എന്നാണ് പറയുന്നത്. വീഡിയോ നിങ്ങളാണെങ്കിൽ എ ഐ വോയിസ് കൊടുക്കുന്നുണ്ടെങ്കിലും ഓൾറെഡി എ ഐ വോയിസ് കൊടുക്കുക, പക്ഷേ ജെന്യുവിനായിട്ട് തോന്നണം, റിയലിസ്റ്റിക് ആയിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ എ ഐ കമ്പ്യൂട്ടർ പറയുന്നത് പോലെ ഓൾറെഡി ആവാൻ പാടില്ല. റിയലി ഓൾറെഡി ഒരു മനുഷ്യന്മാരെങ്ങനെയാണോ പറയുന്നത് പ്രസൻറ്റ് ചെയ്യുന്നത് അതുപോലെ വോയിസ് ഓവർ കൊടുത്താൽ മോണിറ്റേഷൻ കിട്ടും, അത് പ്രശ്നം ഇല്ല. പക്ഷേ നിങ്ങൾ എല്ലാ വീഡിയോസും വോയിസ് എ ഐ വോയിസ് വെച്ചിട്ട് എ ഐ ജനറേറ്റ് ചെയ്തിട്ട് വീഡിയോ ചെയ്തു, വോയിസ് ഓവറും എ ഐ വെച്ചിട്ട് ചെയ്തു, രണ്ടും കൂടി മിക്സ് ചെയ്ത സമയത്ത് യൂട്യൂബ് മോണിറ്റേഷൻ തരത്തില്ല എന്നാണ് പറയുന്നത്. ഇനി നെക്സ്റ്റ് നോക്കാം. ഇത് ഓൾറെഡി നിങ്ങൾക്ക് മനസ്സിലാവുന്നു എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് എന്താ നോക്കാം. വീഡിയോകളെടുത്ത് ഓൾറെഡി കൂട്ടിച്ചേർത്ത് ഒരേ ടൈപ്പിലുള്ള റിയൽ റീൽസ്, എഡിറ്റ്സ്, മീംസ് പിന്നിൽ വ്യക്തമായ വുമൺ ഇൻപുട്ട് ഇല്ലെങ്കിൽ എന്ന് വെച്ചാൽ ഓൾറെഡി കുറേ ആൾക്കാർ എന്ത് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാർ എന്ത് ചെയ്യുന്നുണ്ട്, കുറേ മീംസുകൾ എടുക്കും. ഓക്കെ, ആടുന്നിടുന്നല്ല ഏതെല്ലാം ഷോർട്സ് എല്ലാം ഷോർട്സ് എല്ലാം ചെറിയ ചിരിക്കുന്ന കാര്യങ്ങൾ അത് ഇതെല്ലാം എടുത്ത് മിക്സ് ചെയ്യും. ഓക്കെ, ചെറിയ ചെറിയ ഷോർട്സ് എടുത്തിട്ട് വലിയൊരു ലോങ് കോമഡി വീഡിയോസ് ആക്കിയിട്ട് എടുക്കും. അത് ഓൾറെഡി എല്ലായിടത്തും കിട്ടുന്ന സാധനങ്ങളാണ്. ത്രീ മൂന്ന് മിനിറ്റുള്ള വീഡിയോസ് ഓൾറെഡി യൂട്യൂബ് അംഗീകരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആറ് വീഡിയോസ് വേണമെങ്കിൽ മൂന്ന് മിനിറ്റുള്ള വീഡിയോസ് എടുക്കാം. മൂന്ന് മിനിറ്റ് ഓൾറെഡി നിങ്ങളെ ചാനലിൽ കാണിക്കാം. അപ്പോൾ ചില ആൾക്കാർ എന്ത് ചെയ്യുന്നത്, ഒരു വീഡിയോസ് മൂന്ന് മിനിറ്റിൻ്റെ താഴെയുള്ള ഒരു വീഡിയോസ് എടുക്കും, രണ്ടാമത് മൂന്ന് മിനിറ്റുള്ള വീഡിയോസിൻ്റെ കുറച്ച് കട്ടെടുക്കും, വേറെ മൂന്ന് മിനിറ്റുള്ള കോമഡി വീഡിയോസ്, ഇതെല്ലാം കൂടിയിട്ട് ഒരു ഫുൾ കോമഡി ആക്കും. ഫുൾ കോമഡി എന്ന് പറഞ്ഞാൽ മിക്സ് ചെയ്തിട്ട് വലിയൊരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ ആക്കും. ചെറിയ ചെറിയ കോമഡി വീഡിയോസ് എടുത്തിട്ട് ആ മീംസുകളും ചിരിക്കുന്ന കാര്യങ്ങളും അങ്ങനത്തെ അങ്ങനത്തെ കുറച്ച് നല്ല കോമഡി ആയിരിക്കും. അതിന് നല്ല റീച്ചും കിട്ടും, നല്ല വ്യൂ നല്ല വ്യൂസും കിട്ടും, ഓൾറെഡി വാച്ചിങ് ഓവേഴ്സും വരും. കാരണം എന്താണ്ടെങ്കിൽ കുറേ ആൾക്കാർ രണ്ട് മൂന്ന് പ്രാവശ്യം കാണും. ഇതിനെന്നെ കാണുന്ന ആൾക്കാരും ചിരിക്കുന്ന ആൾക്കാർ രണ്ട് മൂന്ന് പ്രാവശ്യം കാണും, നല്ല വാച്ചിങ് ഓവേഴ്സും കിട്ടും. ഇനി അത് പാടില്ല എന്നാണ് പറയുന്നത്. ഓൾറെഡി നിങ്ങൾ വേറെ അടുത്തുനിന്ന് കട്ട് കട്ട് എടുത്തിട്ട് കുറേ ലോങ് വീഡിയോ ആക്കിയിട്ട് ഇട്ട് കഴിഞ്ഞാൽ അതിന് മോണിറ്റേഷൻ തരത്തില്ല എന്നാണ് യൂട്യൂബ് പറയുന്നത്. ഒറിജിനൽ കമൻട്രി വേണം. ഓക്കെ, എന്താണ് യൂട്യൂബ് ഇനി ആവശ്യപ്പെടുന്നത്? യൂട്യൂബ് ഇപ്പോൾ ക്രിയേറ്ററിനോട് പറയുന്നത് ഒറിജിനൽ ഒറിജിനൽ കമൻട്രി വേണം, നിങ്ങൾ പറയുന്ന ശബ്ദം, നിങ്ങളുടെ അഭിപ്രായം. ഓക്കെ, ഇത് എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി നിങ്ങളിവിടെ വായിച്ചല്ലോ. നിങ്ങൾ പറയുന്ന ശബ്ദം, നിങ്ങളുടെ അഭിപ്രായം, educational content. Okay, educational content. ഇപ്പോൾ ചില ആൾക്കാർ എഡ്യൂക്കേഷണൽ കണ്ടൻറ്റായിട്ട് കുറേ ആൾക്കാർ ടൈപ്പ് ചെയ്തിട്ട് വിടാറുണ്ട്. ടൈപ്പ് ചെയ്തിട്ട് വിടുന്ന സമയത്ത് എന്ത് പറയും, അതിന് വോയിസ് കൊടുക്കില്ല, മ്യൂസിക് ആയിരിക്കും കൊടുക്കുന്നത്. മ്യൂസിക് കൊടുക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, ട്രാൻസ്ഫോർമേറ്റീവ് കണ്ടൻറ്റ് ആക്കുക എന്ന് പറഞ്ഞാൽ മാത്രം റീയൂസ്ഡ് ചെയ്യുന്ന കണ്ടൻറ്റിനെ നിങ്ങൾ മാറ്റം വരുത്തണം, റീമിക്സ് ചെയ്യണം, പേഴ്സണൽ പേഴ്സണലൈസ് ചെയ്യണം, എക്സ്പ്ലെയിൻ ചെയ്യണം. ഇപ്പം നമ്മളൊരു ഒരു എഡ്യൂക്കേഷണൽ വീഡിയോസെല്ലാം ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഒരു ഇമേജ് ആയിരിക്കും കൊടുക്കുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ടെക്സ്റ്റ് ആയിരിക്കും കൊടുക്കുന്നത്. ഈ ടെക്സ്റ്റ് കൊടുക്കുന്ന സമയത്ത് ആ ടെക്സ്റ്റിൽ എന്താണോ പറയുന്നത് അത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കണം. മ്യൂസിക് ഇട്ടിട്ട് അങ്ങ് വിടാൻ പാടില്ല എന്നാണ് പറയുന്നത്. മ്യൂസിക് ഇട്ടിട്ട് വിട്ട് കഴിഞ്ഞാൽ ഓൾറെഡി മോണിറ്റേഷൻ കിട്ടത്തില്ല. നിങ്ങളതിനെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കണം. റീമിക്സ് എന്ന് പറഞ്ഞാൽ വേറെ എന്തെങ്കിലും റീമിക്സ് ആയിട്ട് നിങ്ങൾ ഓൾറെഡി യൂസ് ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ പേഴ്സണലൈസ് ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ പേഴ്സണലൈസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഫേസ് കാണിക്കണം. ഫേസ് കാണിക്കാതെ നിങ്ങൾ വീഡിയോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ വോയിസ് ഓവർ കൊടുക്കണം, അതിനെന്താന്ന് എക്സ്പ്ലനേഷൻ കൊടുക്കണം എന്നാണ് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം.
നാലാമത്തെ കാര്യം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി നിങ്ങളെ നാ ആയിരം സബ്സ്ക്രൈബറും നാലായിരം വാച്ചിങ് ഓവേഴ്സും അതൊന്നും ചെയ്തിട്ടില്ല. ഓക്കെ, അതങ്ങനെ തന്നെ വേണം. മോണിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് ഓൾറെഡി അത് തന്നെ, അതിൽ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. പത്ത് മില്യൺ views ഓൾറെഡി ഷോർട്ട് വീഡിയോക്ക് കിട്ടണം, ലോങ് വീഡിയോക്ക് നാലായിരം വാച്ച് ടൈം. അത് ഓൾറെഡി ഒരു മാറ്റവും വരുത്തിയിട്ടില്ല, അത് അപ്ഡേറ്റ് ഒന്നും ചെയ്തിട്ടില്ല, അത് അപ്ഡേറ്റ് അങ്ങനെ തന്നെ ഉണ്ട്. ഓക്കെ, എങ്ങനെയാണോ ഉള്ളത് അതുപോലെ നിലവിൽ ഓൾറെഡി ചെയ്യുന്നുണ്ട്. ഇത് ചെയ്യുന്നുള്ളത് ഓൾറെഡി ഈ എ ഐ വീഡിയോസ്, എന്തൊക്കെയോ വീഡിയോസ്, ഇപ്പോൾ പൂച്ചനെ പട്ടിയാക്കുന്നത്, പട്ടീനെ പൂച്ചാക്കുന്നത്, പിന്നെ കോഴിനെ വലിയ കോഴിയാക്കി മാറ്റുന്നത്, മനുഷ്യന്മാരെ പട്ടിയാക്കി മാറ്റുന്നത്, പട്ടീനെ മനുഷ്യനാക്കി മാറ്റുന്നത്, മോഹൻലാലിനെ എല്ലാ ആക്ട്രസിനെല്ലാം എടുത്തിട്ട് എല്ലാവരും എന്തൊക്കെയോ വീഡിയോസാണ് ചെയ്യുന്നുള്ളത്. ഇനി അങ്ങനത്തെ വീഡിയോസൊന്നും നടക്കത്തില്ല. വെറും മ്യൂസിക് ഇട്ടിട്ട് ഓൾറെഡി അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ യൂട്യൂബ് അംഗീകരിക്കത്തില്ല, മോണിറ്റേഷൻ തരത്തില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത നെക്സ്റ്റ് എന്താ നോക്കാം. നെക്സ്റ്റ് പറയുന്നത് A I toons women's reviews ചേർത്താൽ പരിഗ പരിശോധന. നിങ്ങളുടെ വീഡിയോ റിവ്യൂ ചെയ്ത് കൊണ്ടിരി കൊണ്ടിരിക്കും. ഓക്കെ, പല ചാനലുകളും ഡിമോണിറ്റേഷൻ വാർണിംഗ് ഇപ്പോൾ കിട്ടുന്നുണ്ട്. ഓൾറെഡി നിങ്ങൾക്ക് ഡിമോണിറ്റേഷൻ ഓൾറെഡി ഇത് അത് ഓൾറെഡി ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമാണ്. A I voice woman touch ഇല്ലാത്ത വീഡിയോസ് ഉണ്ടല്ലോ, ചില ആൾക്കാർ മ്യൂസിക് ഇടും, ചില ആൾക്കാർ സോങ് ഇടും, അല്ലാന്നുണ്ടെങ്കിൽ ചില ആൾക്കാർ എ ഐ വോയിസ് തന്നെ കൊടുക്കും, എ ഐ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യും. അത് ഓൾറെഡി ഇപ്പോൾ ഡിമോണിറ്റേഷൻ മുമ്പേ ചെയ്തുകൊണ്ടിരിക്കുന്നതായിരിക്കും. അത് ഓൾറെഡി ഇപ്പോൾ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ, യൂട്യൂബ് പ്രോപ്പറായിട്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇനി നെക്സ്റ്റ് എന്ത് നോക്കാം, ഇമ്പോർട്ടൻ്റ് ഒരു കാര്യമുണ്ട്, നിങ്ങളുടെ കണ്ടൻറ്റ് ചുരുക്കത്തിൽ ഒറിജിനലാക്കുക. ഓക്കെ, ഇത് സംഭവം തന്നെ ഇനി ഓൾറെഡി ഞാൻ ഇത് പറഞ്ഞു തരാണ്. Okay, solution. Okay, നിങ്ങളുടെ ശബ്ദം ഉപയോഗിക്കുക. അത് ഓൾറെഡി ഞാൻ പറയുന്നല്ല, ഓൾറെഡി യൂട്യൂബ് തന്നെ പറഞ്ഞു തരാണ്. നിങ്ങളുടെ ശബ്ദം ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ വോയിസ് ഓവർ കൊടുക്കുക എന്നാണ്. ക്യാമറയിൽ നേരിട്ട് സംസാരിക്കുക. ക്യാമറയിൽ നേരിട്ട് സംസാരിക്കുക, ഫേസ് കാണിച്ചിട്ട് സംസാരിക്കുക, കുഴപ്പമില്ല. അങ്ങനത്തെ ചാനലുകൾക്ക് കുഴപ്പമില്ല. ശബ്ദം കൊടുക്കുകയാണെങ്കിലും കുഴപ്പമില്ല. നിങ്ങൾ വേറെ ഫോട്ടോസ് എടുക്കുന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. ഓക്കെ, നിങ്ങളല്ല ഫോട്ടോസ് എടുക്കുന്നില്ല, നിങ്ങൾ വീഡിയോസ് സ്വന്തമായിട്ട് ഫേസ് കാണിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ശബ്ദം കൊടുക്കുക. ഇത് രണ്ട് ഓപ്ഷൻ ഉണ്ട്. വേറെ എന്താണെന്ന് വെച്ചാൽ എക്സ്പ്ലെയിൻ എഡ്യൂക്കേഷൻ സ്റ്റൈലാക്കുക എന്നുവെച്ചാൽ ഓൾറെഡി നിങ്ങൾ എന്തൊക്കെയോ പറഞ്ഞിട്ട് പോകാൻ പാടില്ല. അത് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് എന്താണോ അതിൽ പറയുന്നത് അതേപോലെ പറയുക, അല്ലാന്നുണ്ടെങ്കിൽ മാറ്റം വരുത്തിയിട്ട് പറയാൻ പാടില്ല. A I video A I audios ഉപ ഉപയോഗിക്കാതിരിക്കുക. ഓൾറെഡി നിങ്ങളെ വോയിസ് കൊടുക്കുക. അത് തന്നെയാണ് പിന്നെ പിന്നെ ഞാൻ പറഞ്ഞെന്നുള്ളത്. ഓക്കെ, അപ്പോൾ വേറൊരു സൊല്യൂഷൻ എന്തെന്ന് വെച്ചാൽ നിങ്ങളുടെ അടുത്ത് ഇമേജ്, നിങ്ങൾ നിങ്ങളെടുത്ത ഇമോജി, ഓക്കെ, നിങ്ങളെടുത്ത ഇമോജി ഇമോ ഇമേജ് ഇടുന്നതിന് പ്രശ്നമില്ല കേട്ടോ, ഇമേജ് ഇടാം. ഓക്കെ, സൂപ്പർ ഫയൽ ഫോർമാറ്റ് എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. സൂപ്പർ ഫയൽ ഫോർമാറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളെടുക്കുന്ന ഇമേജ്, നിങ്ങളെടുക്കുന്ന ഫോട്ടോസ് ആണെങ്കിൽ കുഴപ്പമില്ല, നിങ്ങളുടെ വോയിസ് ആണെങ്കിലും പ്രശ്നമില്ല, നിങ്ങളുടെ കഥ, ടിപ്സ്, Review, explanation. Okay, അതൊന്നും ഒരു കുഴപ്പമില്ല, അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. പക്ഷേ എഡിറ്റിങ്, ട്രാൻസ്ലേറ്റ്, മ്യൂസിക് എന്നിവ ചേർക്കുക കൂടുതൽ safe. Okay, editing, translation, music എന്നിവ ചേർക്കുന്നത് കൂടുതൽ സേഫ് എന്ന് പറഞ്ഞാൽ ഓൾറെഡി നിങ്ങളിപ്പോൾ വീഡിയോ ചെയ്യുന്നുണ്ടെന്ന് വിചാരിച്ചോ. വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ നിങ്ങൾ അത്ര വല്ല പെർഫെക്റ്റായിട്ട് വീഡിയോ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ എഡിറ്റിങ്ങിലെങ്കിലും കുറച്ച് പെർഫെക്ഷൻ ആക്കാൻ ശ്രമിക്കുക. മ്യൂസിക് ചേർക്കുന്നതിന് കുഴപ്പമില്ല, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ചേർക്കാം. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊടുത്തിട്ട് വോയിസ് ഓവറും കൂടി ചേർത്തിട്ട് കൊടുക്കുക എന്നാണ് പറയുന്നത്. ആ ഉദാഹരണം പറഞ്ഞുതരാണ്. ഓക്കെ, ഉദാഹരണം എന്താ വെച്ചാൽ ഇപ്പോൾ ആപ്പി വളർത്തുന്ന പെറ്റ്സ് പെറ്റ്സ് ആനിമേഷനെല്ലാം ഇപ്പോൾ നിങ്ങൾ വീഡിയോ ചെയ്യുന്നുണ്ടല്ലോ, ആനിമേഷന് പെറ്റ്സ് എല്ലാം ഓൾറെഡി നിങ്ങൾ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് വെറും ആനിമേഷനെ മാത്രം കാണിച്ചിട്ട് സോങ് ഇട്ടിട്ട് അങ്ങ് വിടാൻ പാടില്ല. ഓൾറെഡി നിങ്ങളെന്ത് ചെയ്യേണ്ടത്, ആ പെറ്റ്സിനെ കുറിച്ചിട്ട് എന്തെങ്കിലും സംസാരിക്കുക. ഇന്നലെ ഈ പെറ്റ്സ് അങ്ങനെ ആയിരുന്നു, ഇങ്ങനെ ആയിരുന്നു, എന്തെങ്കിലും എന്തെങ്കിലും പറയാം എന്നാണ് പറയുന്നത്. ഫോട്ടോ മാത്രം ഇട്ടിട്ട് വോയിസ് ഓവർ കൊടുത്തിട്ട് photo side show your voice. Okay, ഒന്നുണ്ടെങ്കിൽ ഒരു സൈഡിൽ ആനിമേഷൻ്റെ വീഡിയോസ് ഇടാം, ഒരു സൈഡിൽ നിങ്ങളെ വീഡിയോസ് ഇടാം. എന്നിട്ട് നിങ്ങൾ പറയുന്നതായിട്ട് അതിൽ കാണിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെന്ത് ചെയ്യേണ്ടത്, ഇമേജസ് യൂസ് ഇമേജസോ വീഡിയോസോ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ കമൻട്രി കൊടുക്കണം. ഇത് രണ്ട് ഓപ്ഷനാണ് പറയുന്നത്. ചാനൽ ചെയ്യുന്ന ആൾക്കാർക്ക് കൂടുതൽ ഒരു ഡൗട്ട് ഉണ്ട്. ഓക്കെ, കുക്കിംഗ് ചാനൽ ചെയ്യുന്ന ആൾക്കാർക്ക് എൻ്റെ ഫേസ് കാണിക്കണോ കാണിക്കണോ എന്നാണ് കൂടുതൽ ആൾക്കാർക്ക് ഡൗട്ട്. അതിൻ്റെ എക്സ്പ്ലനേഷൻ പറഞ്ഞുതരാം. നിങ്ങളുടെ സ്വന്തം കുക്കിംഗ് വീഡിയോ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങളതിന് മ്യൂസിക് കൊടുത്തു കഴിഞ്ഞാൽ യൂട്യൂബ് അംഗീകരിക്കത്തില്ല. വെറും മ്യൂസിക് കൊടുത്തിട്ട് കുക്കിംഗ് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ യൂട്യൂബ് അംഗീകരിക്കത്തില്ല. നിലവിൽ ഓൾറെഡി മോണിറ്റേഷൻ ഓൾറെഡി മുമ്പേ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചിലവർക്ക് ഓരോരോ ചില സമയത്ത് ചില വീഡിയോക്കെല്ലാം വോയിസ് ഓവർ കൊടുത്തത് കൊണ്ടും ഷോർട്സിൻ്റെ എല്ലാം കണക്ക് കാൽക്കുലേഷൻ എടുത്തത് കൊണ്ടും ഓൾറെഡി മോണിറ്റേഷൻ കൊടുക്കുന്നുണ്ടായിരുന്നു. അതിൽ ഒരു കുറച്ച് ചാനലുകൾക്ക് മോണിറ്റേഷൻ കിട്ടുന്നില്ല, റീ അപ്ലൈ ചെയ്താലും കിട്ടുന്നില്ല. എന്താണെന്ന് വെച്ചാൽ അതിൽ വോയിസ് ഓവർ ഇല്ല, സോങ്ങും വീഡിയോസും മാത്രമേ ഉള്ളത്. സ്വന്തം വീഡിയോസാണ് ഇട്ടിട്ടുള്ളത്, പക്ഷേ അതിനും മോണിറ്റേഷൻ കിട്ടുന്നുണ്ടായിരുന്നില്ല. അത് ഓൾറെഡി യൂട്യൂബ് പിന്നെയും പിന്നെയും പറഞ്ഞു തരികയാണ്. ഓക്കെ, ഇപ്പോൾ അത് നിർബന്ധമാക്കി, ഇനി എങ്ങനെയായാലും മോണിറ്റേഷൻ കിട്ടത്തില്ല എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾ കുക്കിംഗ് വീഡിയോസോ ഫോട്ടോസോ നിങ്ങൾ സ്വന്തം ഇടുന്നതാണെങ്കിൽ അതിന് വോയിസ് ഓവർ കൊടുക്കണം, കമൻട്രി കൊടുക്കണം. കമൻട്രി കൊടുത്തു കഴിഞ്ഞാൽ യൂട്യൂബ് അംഗീകരിക്കത്തുള്ളൂ, മോണിറ്റേഷൻ പൂർണ്ണമായിട്ടും നമുക്ക് അനുവദിക്കപ്പെടും എന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് എന്തെന്ന്, നെക്സ്റ്റ് ഇല്ല, അത്രേ ഉള്ളൂ. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളൂ, ഇനിയും കുറേ അതിൽ എക്സ്പ്ലനേഷൻ ചെയ്യാനുണ്ട്. ഓൾറെഡി ഞാൻ ഇപ്പോൾ നിലവിൽ ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ ഓൾറെഡി പറഞ്ഞു തരാണ്. നിങ്ങൾക്ക് മോണിറ്റേഷൻ കിട്ടാനുള്ള കിട്ടാതിരിക്കാനുള്ള ഒരു സാധ്യതയില്ല. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ ഇതുപോലെ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. നിങ്ങൾ voice over maximum voice over കൊടുക്കാൻ ശ്രമിക്കുക. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ വീഡിയോസ് സ്വന്തം വീഡിയോസ് ഇട്ടിട്ടും കാര്യമില്ല. സ്വന്തം വീഡിയോസ് ആണ്, അതിന് മ്യൂസിക് ഇട്ടിട്ട് കാര്യമില്ല. അല്ല എന്നുണ്ടെങ്കിൽ എ I voice generate ചെയ്തിട്ട് കാര്യമില്ല.
നിങ്ങൾ സ്വന്തം വീഡിയോസ് ആയിരിക്കും ഇടുന്നുള്ളത്. പക്ഷേ യൂട്യൂബ് അത് അംഗീകരിക്കുന്നില്ല. നിങ്ങൾ സ്വന്തം വീഡിയോസ് ഇടുമ്പോഴത്തേക്ക് വോയിസ് ഓവർ കൊടുത്തേ പറ്റൂ എന്നാണ് പറയുന്നത്. ഓക്കെ, ചിലവർക്ക് സംശയമായിരിക്കും ഇനി ഷോർട്സിൽ റീമിക്സ് യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അങ്ങനെയില്ല, നിങ്ങൾക്ക് ഷോർട്സിൽ റീമിക്സ് ഓപ്ഷൻ യൂസ് ചെയ്യാം. റീമിക്സ് ഓപ്ഷന് ഒരു കുഴപ്പമില്ല. മോണിറ്റേഷൻ ആവാത്ത ചാനലിന് ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് റീമിക്സ് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് സോങ് അപ്ലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാം, വീഡിയോ ഇടാം. പക്ഷേ യു മോണിറ്റേഷൻ കിട്ടിയ ചാനലുകൾക്ക് അതിൻ്റെ പേയ്മെൻറ്റ് കിട്ടത്തില്ല. ഓക്കെ, അതിൻ്റെ റവന്യൂ ഓൾറെഡി നിങ്ങൾക്ക് ഷോർട്സിൻ്റെ റവന്യൂ കിട്ടത്തില്ല എന്നാണ് യൂട്യൂബ് പറയുന്നുള്ളത്. അപ്പോൾ അതും കൂടി ഒന്ന് മനസ്സിലാക്കുക. ഷോർട്സിന് കുറേ ആൾക്കാർക്ക് സംശയമായിരിക്കും, റീമിക്സ് ഓപ്ഷൻ ഉണ്ടല്ലോ, അത് യൂസ് ചെയ്യുന്നതിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? മോണിറ്റേഷൻ ആവുന്നതിന് ഇത് ഒന്നും ബാധിക്കുന്ന കേസല്ല. നിങ്ങൾക്ക് റീമിക്സ് ഓപ്ഷൻ യൂസ് ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ല. പക്ഷേ റവന്യൂ ജനറേറ്റ് ആവത്തില്ല. നിങ്ങൾ മോണിറ്റേഷൻ ചെയ്യാത്ത ചാനലാണെങ്കിൽ ധൈര്യമായിട്ട് യൂസ് ചെയ്യുക. മോണിറ്റേഷൻ മോണിറ്റേഷൻ പ്രക്രിയയ്ക്ക് ഇതൊരു കുഴപ്പമില്ല. ഓക്കെ, അല്ലാണ്ട് ചാനലിന് ഒരു പ്രോബ്ലമും ഇല്ല. പിന്നെ അത് കൂടാണ്ട് നിങ്ങൾക്ക് റവന്യൂ കിട്ടുന്ന ചാനൽ, മോണിറ്റേഷൻ കിട്ടുന്ന ചാനലാണെങ്കിൽ നിങ്ങൾക്ക് ഷോർട്സ് സബ്സ്ക്രൈബറുകൾ കൂട്ടാൻ വേണ്ടിയിട്ട് നല്ലതാണ്. പക്ഷേ അതിൻ്റെ പേയ്മെൻറ്റ് യൂട്യൂബ് തരത്തില്ല എന്നാണ് ഇപ്പോൾ പുതിയ അറിവുള്ള എനിക്കറിയുന്ന കാര്യങ്ങൾ ഇതാണ്. ഓക്കെ, അല്ലാതെ വേറെ എന്തെങ്കിലും അപ്ഡേറ്റ് വന്നിട്ട് കൂടുതൽ അറിവുണ്ടെങ്കിൽ, കൂടുതൽ അതിനെക്കുറിച്ചിട്ട് സെർച്ച് ചെയ്ത് കിട്ടുകയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഈ പറഞ്ഞ കാര്യങ്ങളിൽ ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലാവാത്തതോ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാൻ കൂടുതൽ അറിയാൻ നിങ്ങളുടെ ചാനലിനെ കുറിച്ചിട്ട് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ ഒന്നുകിൽ ടെലിഗ്രാം ഗ്രൂപ്പിൽ ചോദിക്കുക, അല്ല എന്നുണ്ടെങ്കിൽ ഈ കമൻറ്റിൽ അറിയിക്കുക, ഞാൻ റീപ്ലൈ തരുന്നതായിരിക്കും. ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് വേണമെങ്കിലും കമൻറ്റിൽ ഓൾറെഡി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഓൾറെഡി കമൻറ്റിൽ ചോദിച്ചാൽ മതി. ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് തരാം. നിങ്ങൾക്ക് ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ എന്ത് സംശയങ്ങളും തീർത്ത് തരുന്നതായിരിക്കും. ഇരുന്ന് കുറച്ച് ആൾക്കാർ ടെലിഗ്രാം ഗ്രൂപ്പിലുണ്ട് നിലവിൽ. നിങ്ങൾക്ക് ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഡിസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് കേട്ടോ. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഓൾറെഡി ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, അതിൽ ചേരുക. നിങ്ങൾക്ക് ഹാഷ് ടാഗ് കീവേഡ്സ് പ്രോപ്പറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, എന്ത് സഹായം വേണമെങ്കിലും ഓൾറെഡി അതിൽ ചോദിച്ചാൽ മതി. ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് അതിൽ പറഞ്ഞിരുന്നതായിരിക്കും.